ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി എട്ട്. ഈ അപർണ ആൽഫ്രഡ് സാമുവൽ ജീവിതത്തിൽ സങ്കടം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാ അമ്മ ഒത്തിരി സങ്കടം അനുഭവിച്ചു. ആ അമ്മയ്ക്ക് ഇനിയെങ്കിലും, ഇനിയുള്ള ജീവിതത്തിലെങ്കിലും സന്തോഷം കൊടുക്കാൻ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സുരക്ഷിതത്വം ഇല്ലേ, ഒരു ഭർത്താവിൽ നിന്നും അനുഭവിക്കുന്ന സുരക്ഷിതത്വം, അത് എൻ്റെ അമ്മയും അറിയണം. എൻ്റെ ഇച്ഛായനിൽ നിന്നും ഞാൻ അനുഭവിക്കുന്ന സ്നേഹമില്ലേ, അതും എൻ്റെ അമ്മ അറിയണം. ഒന്നും എൻ്റെ അമ്മയ്ക്ക് നഷ്ടപ്പെടാതെ തിരിച്ചു കൊടുക്കാൻ പറ്റണം. അമ്മ പറഞ്ഞു. പറ്റും, ഞാനല്ലേ പറയുന്നത്. നിനക്ക് എന്നെ വിശ്വാസമാണ് എന്ന് എനിക്കറിയാം. ആ വിശ്വാസം നിന്റെ ഇച്ഛായൻ തെറ്റിക്കില്ല. നിന്റെ അമ്മയ്ക്ക് നീ ആഗ്രഹിക്കുന്നത് പോലെയുള്ള എല്ലാ സന്തോഷങ്ങളും നമ്മൾ കൊടുക്കും, ഉറപ്പ്. ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മുവിൻ്റെ വലത് കൈ എടുത്ത് പിടിച്ച് അവൻ്റെ കൈകൾ കോർത്ത് അതിൽ ചുംബിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ ആൽഫി അമ്മുവിൻ്റെ ആ സങ്കടം മാറ്റിയെടുക്കാനുള്ള ശ്രമമായിരുന്നു. ഇടയ്ക്ക് റോഡ് സൈഡിൽ കാണുന്ന ഇളനീര് വിൽക്കുന്ന സ്ഥലത്ത് നിർത്തി അവൾക്ക് ഇളനീര് വാങ്ങിക്കൊടുത്തും ഉച്ചയ്ക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചും അവർ യാത്ര തുടർന്നു. വൈകുന്നേരമായപ്പോഴേക്കും അമ്മു ഡ്രൈവ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് അമ്മു കയറി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. അവൾക്ക് അവിടെ കയറണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എപ്പോഴും താനും അമ്മയും മൂകാംബികയിലേക്ക് വരുമ്പോൾ മുടങ്ങാതെ ഉടുപ്പി ശ്രീകൃഷ്ണനെ കണ്ടിട്ടാണ് അവർ പോവാറ്. അതുകൊണ്ട് തന്നെയാണ് അവൾ ആ സമയത്ത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയത്. ആൽഫി കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ഇച്ചായ രാവിലെ മുതൽ ഡ്രൈവ് ചെയ്യുന്നതല്ലേ, ഇച്ചായൻ കുറച്ചേരം മയങ്ങിക്കോ, അമ്മു പറഞ്ഞു. എന്നാൽ ആൽഫി അമ്മു എങ്ങനെയാണ് അവൻ ഡ്രൈവ് ചെയ്തപ്പോൾ ഇരുന്നത് അതുപോലെ അവൻ ഇരുന്നു. അവളുടെ തോളിലേക്ക് ചാഞ്ഞ് അവളുടെ കൈകൾക്കിടയിലൂടെ കൈകൾ കോർത്ത് അവൻ ഇരുന്നു. ഇടയ്ക്ക് അമ്മുവിൻ്റെ കയ്യിൽ ചുംബിക്കുന്നുമുണ്ട്. ഇച്ചായ കുറുമ്പ് കാണിക്കല്ലേ, അമ്മു പറഞ്ഞു. അതെന്താ, ഞാൻ ഡ്രൈവ് ചെയ്തപ്പോൾ എൻ്റെ അമ്മൂസും ഇതുപോലെ കുറുമ്പ് കാണിച്ചിരുന്നു, അപ്പോൾ ഞാൻ കുറുമ്പ് കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ടില്ല, ആൽഫി പറഞ്ഞു. ഇച്ചായനോട് തർക്കിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അമ്മു ഡ്രൈവിംഗ് ശ്രദ്ധിച്ചു. വണ്ടിയിൽ നിന്ന് കേൾക്കുന്ന മനോഹരമായ പാട്ട് ആൽഫിയുടെ ചുണ്ടുകളിൽ മൂളുന്നുണ്ടായിരുന്നു. അതനുസരിച്ച് അവൻ അവളുടെ കയ്യിലും മുറുകെ പിടിക്കുന്നുണ്ട്. അതെല്ലാം ആസ്വദിച്ചാണ് അമ്മു ഡ്രൈവ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞതും വണ്ടി മെയിൻ റോഡിൽ നിന്നും മാറി സഞ്ചരിക്കാൻ തുടങ്ങിയതും ആൽഫി തല ഉയർത്തി അമ്മുവിനെ നോക്കി. അമ്മൂസേ, വഴി മാറിയെന്ന് തോന്നുന്നു, ആൽഫി പറഞ്ഞു. ഇല്ലേ ചായ, വഴി മാറിയിട്ടില്ല, അമ്മു ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി.
അപ്പോ കരുതിക്കുട്ടിയാണ് അല്ലേ? അതെ, മൂകാംബിക അമ്മേനെ കാണാൻ പോകുമ്പോൾ അതിനു മുമ്പ് ഒരാളെ കണ്ടിട്ട് വേണം പോകാൻ. ഉടുപ്പി കൃഷ്ണനെ അവിടെ കയറി തൊഴുതിട്ട് പോകാം എന്ന് പറഞ്ഞ് കാർ പാർക്കിങ്ങിലേക്ക് അമ്മു വണ്ടി കയറ്റി നിർത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആൽഫി ചുറ്റും നോക്കി. സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ ചുറ്റും ബൾബുകളുടെ പ്രകാശം പരന്നിരുന്നു. അമ്മുവും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി ആൽഫിയുടെ കൈ പിടിച്ചു. വാ എന്ന് പറഞ്ഞ് അവൾ ആൽഫിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. ഇച്ചായൻ വന്നിട്ടുണ്ടോ ഇവിടെ? അമ്മു ചോദിച്ചു. ഇല്ല, ഇതുവരെ വരേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരും അല്ലേ? ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനി ഇവിടുന്ന് എത്ര ദൂരമുണ്ട് മൂകാംബികയിലേക്ക് അറിയോ? ആൽഫി ചോദിച്ചു. ഉം, ഒരു എൺപത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇനി ഇവിടുന്ന്, അമ്മു പറഞ്ഞു. ഉം, അത്രയുണ്ടല്ലേ? എന്നാ വാ, എന്തായാലും കയറി നോക്കാം എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. ഇച്ചായ, ദാ ആ കാണുന്നതാണ് ഉടുപ്പി രാജഗോപുരം എന്ന് പറഞ്ഞ് അമ്മു വലിയൊരു ഗോപുരം ആൽഫിക്ക് കാണിച്ചു കൊടുത്തു. ഇവിടെ കാണുന്ന ആ പടിഞ്ഞാറേ ഗോപുരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. താഴ്ന്ന ജാതിക്കാരനായ കനകദാസ് എന്ന ഒരു കൃഷ്ണഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം കൃഷ്ണഗീതങ്ങൾ ആലപിച്ചുകൊണ്ടും കൃഷ്ണനെ ഭക്തിയോടെ വിളിച്ചുകൊണ്ടും അദ്ദേഹം നിന്നിരുന്നത് ഈ പടിഞ്ഞാറേ നടയിലാണ്. അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഉടുപ്പി ശ്രീകൃഷ്ണൻ കേട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം സ്വയം തിരിഞ്ഞ് പടിഞ്ഞാറേ നടയിലേക്ക് ദർശനം നൽകി. പടിഞ്ഞാറേ നടയിലെ മതിലിന് സ്വയം വിള്ളൽ ഉണ്ടാവുകയും ആ വിള്ളൽ ഇത് കനകന കിണ്ടി എന്നാണ് അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞ് അവൾ അതും കാണിച്ചു കൊടുത്തു. കനകൻ എന്ന ഭക്തന് ദർശനം നൽകാനായി ഭഗവാൻ തുറന്ന ജനലാണിത്. ഇവിടെ കടക്കോൽ കൃഷ്ണൻ ആയിട്ടാണ് ശ്രീകൃഷ്ണൻ സാന്നിധ്യമുള്ളത്. കടകോൽ കൃഷ്ണൻ എന്നാൽ വെണ്ണ കടയുന്ന കടകോൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന കൃഷ്ണൻ എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇതേ അവിടെ തൊട്ടു മുന്നിലായി മറ്റൊരു ക്ഷേത്രമുണ്ട്. ഒത്തിരി പഴക്കമുള്ള ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. ഉടുപ്പി എന്ന നാമത്തിന് കാരണം ഈ പുരാതന ക്ഷേത്രമായ ചന്ദ്രമൗലീശ്വര ക്ഷേത്രമാണ്. ഉടുപ്പി ക്ഷേത്രത്തിന് പ്രധാന നടയിൽ നിന്നും നേരെ എതിരായിട്ട് കാണുന്ന ഈ ക്ഷേത്രമാണത്, ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. ചന്ദ്രദേവന് ശാപം കിട്ടി അദ്ദേഹം അത് മാറാനായി ഇവിടെ വന്ന് തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതും മഹാദേവനെ. ചന്ദ്രദേവന്റെ തപസ് കണ്ട് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട ദക്ഷൻ ശാപമോക്ഷം നൽകി എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചന്ദ്രൻ ആവശ്യപ്പെട്ടത് ആ തിരുജടയിൽ ഒരു ആഭരണമായിട്ട് ഇരിക്കാനാണ് ആഗ്രഹം പറഞ്ഞത്. ആ ആഗ്രഹം ഇവിടെ വെച്ച് സഫലമായി. അങ്ങനെ ചന്ദ്രദേവൻ മഹാദേവന്റെ തിരുജടയിൽ ഒരു സ്ഥാനമുണ്ടായി. അങ്ങനെ മഹാദേവൻ ചന്ദ്രമൗലീശ്വരനായി. ചന്ദ്രനെ മൗലിയിൽ ചൂടിയവൻ. ഉടുക്കുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ചന്ദ്രദേവൻ ഇവിടെ തപസ് ചെയ്തത് കൊണ്ടാണ് ഈ ഭൂമിക്ക് ഉടുപ്പി എന്ന് അറിയപ്പെടുന്നത്.
ഈ ശിവലിംഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രഭാതത്തിൽ കറുത്ത നിറത്തിലും ഉച്ചയ്ക്ക് നീല നിറത്തിലും രാത്രി വെളുത്ത നിറത്തിലുമാണ് ഈ ശിവലിംഗം കാണാൻ പറ്റുന്നത്. അത് വളരെ വലിയൊരു പ്രത്യേകതയാണ്. ചന്ദ്രദേവൻ ആരാധിച്ചത് കൊണ്ടാണ് ഈ ശിവലിംഗത്തിന് ഇങ്ങനൊരു നിറവ്യത്യാസം ഉണ്ടാകുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അതാണ് ഈ കാണുന്ന ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകത. പിന്നീട് അമ്മു അവൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മുഴുവനും ആൽഫിക്ക് പറഞ്ഞു കൊടുത്തു. ആൽഫി അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ഇഷ്ടത്തോടെയും താല്പര്യത്തോടെയും കേട്ടിരുന്നു. അവിടെ നിന്നുള്ള ആ ക്ഷേത്രക്കുളവും എല്ലാം കണ്ടാണ് അവർ തിരിച്ച് അവിടെ നിന്നും യാത്ര തിരിച്ചത്. അവിടെ നിന്നും യാത്ര തിരിച്ചപ്പോൾ പിന്നീട് ആൽഫിയായിരുന്നു ഡ്രൈവ് ചെയ്തത്. ഇനി ഇവിടുന്ന് എൺപത് കിലോമീറ്റർ. രാത്രിയായതുകൊണ്ട് തന്നെ ഡ്രൈവിങ്ങിന് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചായ, ഇനി കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ വനമാണ്, വനമേഖലയാണ്, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, അമ്മു പറഞ്ഞു. ആൽഫിയും അത് ശരിവെച്ചു. രണ്ടുപേരും നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചുകൊണ്ട് വീണ്ടും യാത്ര തുടങ്ങി. നല്ല തണുപ്പായി തുടങ്ങി. അത് ചുറ്റും വനമേഖലയായതുകൊണ്ടാണ്. ആ രാത്രി അതിലെ പോകാൻ ചെറിയൊരു ഭയം തോന്നി അമ്മുവിന്. എന്നാൽ ആൽഫിക്ക് യാതൊരുവിധ ഭയവും ഉണ്ടായിരുന്നില്ല. ആ വനമേഖലയിലൂടെയുള്ള യാത്ര അവൻ ആസ്വദിക്കുകയായിരുന്നു. അവൻ്റെ പെണ്ണും ആ തണുപ്പും എല്ലാം. അമ്മു, പേടിയുണ്ടോ അമ്മുവിന്? ആൽഫി ചോദിച്ചു. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഈ വഴി ഒറ്റയ്ക്കല്ലേ, വണ്ടികളൊന്നും വേറെ കാണുന്നില്ല. എന്തെങ്കിലും വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നാൽ അതോർത്ത് മാത്രമുള്ള പേടി, അമ്മു പറഞ്ഞു. എന്തിനാ പേടിക്കുന്നേ, നിന്റെ ചാനലിൽ കൂടെയുള്ളത്, ആൽഫി പറഞ്ഞുകൊണ്ട് അവൻ്റെ ഇടത് കൈ അവളെ തോളിലൂടെ ചേർത്ത് അവളെ ചേർത്ത് പിടിച്ചാണ് അവൻ ഡ്രൈവ് ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ആ കവാടം കടന്നതും അമ്മുവിൻ്റെ കണ്ണുകളിലെ തെളിച്ചം ആൽഫി കണ്ടു. എത്താറായല്ലേ? ഉം, ഇവിടെ എത്തുമ്പോഴേ ഒരു പോസിറ്റീവ് ഫീലാണ് ചായ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ കവാടം കാണുമ്പോൾ തന്നെ, അമ്മു പറഞ്ഞു. ഇവിടെ എത്തുന്നതിന് മുമ്പ് ഈ കവാടം കടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വനദുർഗ ക്ഷേത്രമുണ്ട്, ഈ കാണുന്നത് എന്ന് പറഞ്ഞ് അവൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. രാത്രി ആയതുകൊണ്ടും ഒട്ടും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചെറിയൊരു വിളക്ക് മാത്രമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ആൽഫി കണ്ടു. ശരിക്കും മൂകാംബി അമ്മേനെ കാണാൻ പോകുമ്പോൾ ഇവിടെ വന്ന് അനുവാദം വാങ്ങണമെന്നാ പറയുന്നത്. പിന്നെ ഇച്ചായനൊരു കാര്യം അറിയോ? ഈ മൂകാംബി അമ്മയുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്കിവിടെ എത്താൻ പറ്റില്ല. അമ്മ നമ്മളെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇവിടെ വരാൻ പറ്റൂ എന്നാ പറയുന്നത്. നമുക്ക് നാളെ രാവിലെ വന്ന് ഇവിടെ തൊഴാം, ഉം? ആൽഫി പറഞ്ഞു. കുറച്ചു ദൂരം ചെന്നതും അമ്മ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. എത്തിയോ? അമ്മ ചോദിച്ചു. ആ അമ്മ, എത്താറായി, അവൾ പറഞ്ഞു. അമ്മ താമസിക്കാൻ ഏർപ്പാടാക്കിയ ഹോട്ടലിൻ്റെ പേരും മറ്റും ആൽഫിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മ റിസപ്ഷനിൽ തന്നെയുണ്ടേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആൽഫി അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് തന്നെ എത്തി. അവിടെ അമ്മ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയെ കണ്ടതും അമ്മു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു.
ഒത്തിരി നാളുകൾക്ക് ശേഷം അമ്മയെ കണ്ട സന്തോഷത്തിലായിരുന്നു അമ്മു. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞതിന് ശേഷം. ആൽഫിയും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. രണ്ടുപേരെ കണ്ടതും അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. ആൽഫിയെ ഫോണിലൂടെയേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം അമ്മയ്ക്കും ഉണ്ടായിരുന്നു, ആൽഫിക്കും. ഇത്രയും വലിയൊരു ഗായിക തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ, അതും തൻ്റെ ഭാര്യയുടെ അമ്മയായി, ആൽഫിക്കും ഒത്തിരി സന്തോഷം തോന്നി. അപ്പോഴാണ് ആൽഫിയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടത്. ആൽഫി ഫോണെടുത്ത് നോക്കി. അത് ചന്ദ്രശേഖരൻ്റെ ആയിരുന്നു. എത്തിയല്ലേ? ഞാൻ കണ്ടു. ഞാൻ ദേ ഇവിടെ തന്നെയുണ്ട്. കുറേ നേരമായി ശ്രീവിദ്യ അവിടെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് ഞാനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ്റെ ആ മെസ്സേജ് വായിച്ചതും ആൽഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാ വാ, ഒത്തിരി സമയമായില്ലേ, ഇനി വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ മുതൽ ഡ്രൈവ് ചെയ്യുന്നതല്ലേ, അമ്മ പറഞ്ഞതും ആൽഫി ലഗേജ് എല്ലാം എടുത്തുകൊണ്ട് വന്നു. തൊട്ടു മുന്നിൽ കാണുന്ന ആ ക്ഷേത്രത്തിലേക്ക് ആൽഫി നോക്കി. ശരിയാണ് അമ്മ പറഞ്ഞത്, ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു പോസിറ്റീവ് ഫീലാണ്. ആൽഫി അങ്ങോട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അമ്മുവിൻ്റെ കൈയും പിടിച്ച് ലിഫ്റ്റിലേക്ക് കയറി. അമ്മ, ഞാൻ ഞാനിന്ന് അമ്മയുടെ അടുത്ത് കിടക്കട്ടെ? അമ്മു ചോദിച്ചതും അടുത്തു നിന്ന ആൽഫിയുടെ മുഖം മാറുന്നത് ശ്രീവിദ്യ ശ്രദ്ധിച്ചതും, വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും കൂടി കിടന്നാൽ മതി, ചെല്ല്, ഒത്തിരി യാത്ര ചെയ്തതല്ലേ, ഒന്ന് ഫ്രഷായിട്ട് ഉറങ്ങിക്കോ. രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോയാൽ മതി, നേരത്തെ എഴുന്നേറ്റ് പോകണ്ട, എന്തായാലും രണ്ട് ദിവസം നമ്മളിവിടെ ഉണ്ടാവുമല്ലോ, അമ്മ പറഞ്ഞു. ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും അമ്മു അത് പുറത്ത് കാണിക്കാതെ അമ്മയുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു റൂമിലേക്ക് കയറി. അവൾ കയറുന്നതിന് മുമ്പ് ആൽഫി അതിലേക്ക് കയറിയിരുന്നു. അമ്മു കയറിയതും ഡോറടഞ്ഞു. നോക്കുമ്പോൾ ഡോറിൽ ചാരി നിൽക്കുകയാണ് ആൽഫി. എന്താ പറഞ്ഞത്? അവൻ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി ഊരിക്കൊണ്ട് അമ്മുവിനോട് ചോദിച്ചു. എന്ത്? അല്ല, അമ്മയുടെ അടുത്ത് കിടക്കണമെന്നോ? അമ്മയെ കണ്ടപ്പോൾ ഞാൻ പുറത്ത്. സമ്മതിക്കില്ല മോളെ. അത് അതോ ഇച്ചായ, അത് കുറേ നാൾ കഴിഞ്ഞല്ലേ ഞാൻ അമ്മയെ കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന്, ആ സന്തോഷത്തിന് എൻ്റെ സന്തോഷം ഇല്ലാതാക്കണോ അല്ലേ? സമ്മതിക്കില്ലടി മോളെ എന്ന് പറഞ്ഞ് അവൻ അമ്മുവിനെ എടുത്ത് പൊക്കി. ഏയ് ഇച്ചായ വിട്, വിട് ഇച്ചായ. അവൾ കിടന്ന് കയ്യിൽ കിടന്ന് കുതറുന്നുണ്ട്. സമ്മതിക്കാതെ ആൽഫി അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. ഇച്ചായ ഡ്രസ്സ് നനയ്ക്കില്ലേ? നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണക്കിയെടുക്കാതെ ബാഗിൽ വെക്കാൻ പറ്റില്ല, അവൾ പറഞ്ഞു. ഓ, അതാണോ കാര്യം എന്ന് പറഞ്ഞ് അവൻ അപ്പോൾ തന്നെ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു നിന്നു. അവൻ്റെ ഷർട്ട് അഴിച്ച് പുറത്തേക്കിട്ടു. അപ്പോഴും അവളുടെ കണ്ണുകളിൽ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. അവൻ്റെ ദേഷ്യമാണോ പരാതിയാണോ സങ്കടമാണോ എന്നൊന്നും അറിയില്ല. അത് അവൻ്റെ മുഖത്ത് അവൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൽഫിയെ മറന്ന് അമ്മയുടെ ഒപ്പം കിടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ പരിഭവമാണ് എന്ന് അമ്മുവിന് തോന്നി. അവൻ തന്നെ അമ്മുവിൻ്റെ ഡ്രസ്സ് അഴിച്ചു മാറ്റി.
ഇച്ചായ, ഞാൻ ഞാൻ മാറ്റിക്കോളാം. എന്തിന്? നിന്നെ സഹായിക്കാനല്ലേ ഞാനുള്ളത് എന്ന് പറഞ്ഞ് ഡ്രസ്സ് അഴിച്ചു മാറ്റിയതും അവൻ്റെ മുന്നിൽ പാതി നഗ്നയായി നിൽക്കുന്ന അവളെ അവൻ നോക്കി. നിനക്ക് എന്നെ വിട്ട് അമ്മയുടെ അടുത്ത് പോകണമല്ലേ എന്ന് പറഞ്ഞ് അവൻ അവളുടെ മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളുടെ മാറിലൊന്ന് കടിച്ചു. അവൾ വേദനയോടെ അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. കാൽവിരലുകൾ കുത്തി അവൾ പൊങ്ങി. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ അമർന്നു. തലമുടിയിൽ കൂടി അവളുടെ വിരലുകൾ മുടിയിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. ആൽഫി ആ വേദന സമ്മാനിച്ചുകൊണ്ട് ആൽഫി അവളുടെ അടുത്ത മാറിലും കടിച്ചു. ഇച്ചായ, അവൾ വീണ്ടും വിളിച്ചു. പതിയെ അവൻ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകളടച്ച് ഭിത്തിയിലേക്ക് തല ചേർത്ത് വെച്ച് നിൽക്കുകയാണ്. അപ്പോഴും അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിലാണ്. ഇതെന്തിനാന്നറിയോ ഇവിടെ തന്നത്? മറ്റെവിടെയെങ്കിലും തന്നാലേ അമ്മ കണ്ടാലോ? അതുകൊണ്ടാ കാണാത്ത സ്ഥലത്ത് തന്നത്. ഇനി എന്നെ എന്നെ മറന്ന് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് വേറെ ആരുടെയെങ്കിലുമൊപ്പം കിടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനി അമ്മയാണെങ്കിലും എൻ്റെ സഹോദരിമാരില്ലേ നിൻ്റെ കൂട്ടുകാർ, അവരുടെ ഒപ്പമാണെങ്കിലും ഞാൻ സമ്മതിക്കില്ല. ഇനിയുള്ള കാലം ആൽഫി എവിടെയുണ്ടോ അവിടെ ഈ അപർണ ആൽഫ്രഡ് സാമുവലും കാണും. എൻ്റെ കൂടെ അല്ലാതെ ഇനി നിനക്ക് ഒരിടത്തും ഒരു രാത്രിയും നീ ചെലവഴിക്കില്ല. കാരണം നീയില്ലാതെ നിൻ്റെ ഇച്ഛായന് ഉറങ്ങാൻ പറ്റില്ലടി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കടിച്ചെടുത്ത് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ കടിച്ച പാട് അവളുടെ ആ മാറിൽ വട്ടത്തിൽ കിടക്കുന്നത് കണ്ടതും അവൻ്റെ ചുണ്ടുകളും നാവുകളും അവിടെ ഓടി നടന്നു. അമ്മുവിൽ നിന്നും ശീൽക്കാര ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. ഇച്ചായ വേണ്ട, നാളെ അമ്പലത്തിൽ പോകാനുള്ളതാണ്, അവൾ പറഞ്ഞു. അതിന് അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആ ഒരു അവസ്ഥയിലും ശബ്ദം വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത്രയും നേരം അവൻ്റെ ചുണ്ടും നാവും അവളെ വേദനിപ്പിച്ചെടുത്ത് അലഞ്ഞു നടക്കുകയായിരുന്നു. പതിയെ മുഖമുയർത്തി അവൻ അമ്മൂനെ നോക്കി. ഉം, ശരിയാ, ഇന്ന് വേണ്ട, നാളെ ദേ ഈ കാണുന്ന അമ്മയെ സാക്ഷി നിർത്തി എൻ്റെ പെണ്ണിനെ വീണ്ടും ഞാൻ താലി കെട്ടിയതിന് ശേഷം വീണ്ടും സ്വന്തമാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവിടെ വീണ്ടും ചുംബിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് തുടുത്തിരിക്കുന്ന അവളുടെ ചുണ്ടുകളും താൻ കൊടുത്ത ആ നോവിലും തൻ്റെ പ്രണയത്താലും ചുവന്നിരിക്കുന്ന ആ കവിളുകളിലും ഉമ്മ കൊടുത്തുകൊണ്ട് അവൻ അവളിൽ നിന്നും മാറി. അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവൻ അവളെ നോക്കി. അർദ്ധനഗ്നയായി നിൽക്കുന്നത് കണ്ടതും അവൻ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഒന്ന് കുടഞ്ഞു. സമ്മതിക്കില്ല, ഞാൻ പുറത്തുണ്ടാകും. വേഗം ദേ ചൂടുവെള്ളം വെച്ച് കുളിച്ചിട്ട് പുറത്തേക്കിറങ്ങ്. മാറാനുള്ള ഡ്രസ്സ് ഞാനെടുത്ത് തരാം എന്ന് പറഞ്ഞ് ആൽഫി വേഗം വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ്റെ അപ്പോഴത്തെ മുഖഭാഗം കണ്ട അമ്മുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ചിരിച്ചാൽ പ്രശ്നമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ ചിരി കടിച്ചു പിടിച്ചു. അവളുടെ കൈകൾ അവൻ കടിച്ച അവളുടെ രണ്ടും മാറിലേക്കും പോയി. അവൾ ഫ്രഷായി കഴിഞ്ഞപ്പോഴേക്കും ആൽഫി അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തിരുന്നു. ഒരു സാറ്റിൻ നൈറ്റിയായിരുന്നു അവൾക്ക് വേണ്ടി കൊടുത്തത്. അതും എടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ആൽഫിയും വാഷ്റൂമിലേക്ക് കയറി. അവനും ഫ്രഷായി ഇറങ്ങി. ഒരു മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയ ആൽഫിയെ അവൾ നോക്കി. ദേഹത്തെല്ലാം വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. തല തുടച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. കഴുത്തിൽ കിടക്കുന്ന ആ മൂന്ന് മാലകളും അവൻ്റെ വിരിഞ്ഞ ആ മാറിന് ഭംഗി കൂട്ടുന്നതായിരുന്നു. അവൻ കൊടുത്ത ആ സുഖമുള്ള ഓർമ്മയിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ നോക്കി നിന്നു. അത് കണ്ടതും ആൽഫി അവളുടെ അടുത്തേക്ക് വന്നു. എന്താണ് ഇങ്ങനെ നോക്കുന്നത്? എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ എന്നിൽ നിന്നും? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. ഇല്ല, നമുക്ക് നമുക്ക് കിടക്കാം. ചെറിയൊരു പതർച്ചയോടെ അവൾ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവനും കൂടെ കിടന്നു. ആൽഫിയുടെ ഇടനെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ അവൻ വീണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുകയായിരുന്നു. എത്ര തന്നെ അവളെ ചേർത്ത് കിടത്തിയിട്ടും പോരാത്തതുപോലെ, ഇനിയും പോരാ എന്നുള്ളതുപോലെ അവനവളെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. പൂർണ്ണമായും അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റിയാണ് അവൻ കിടന്നത്. അപ്പോഴാണ് അവൻ്റെ മനസ്സും ശാന്തമായത്. അവളെ രണ്ട് കൈയാലും വരിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ച് അവനും ഉറക്കത്തിലേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ വീട്ടിൽ എനിക്ക് പനി മാറിയിട്ടില്ല, നല്ല ജലദോഷമുണ്ട്. ഇന്നിപ്പോൾ മോന് പനിയാണെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വിളിച്ച് പോയി കൊണ്ടുവരേണ്ടി വന്നു. ആകെ വല്ലാത്തൊരവസ്ഥയാണിപ്പോൾ. എല്ലാവരും ശ്രദ്ധിക്കുക, പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇന്നത്തെ സ്റ്റോറിയിൽ മൂകാംബികയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ ഒത്തിരി തവണ പോയിട്ടുണ്ട് ഈ പറഞ്ഞ ഉടുപ്പി ക്ഷേത്രത്തിലും മൂകാംബിക ക്ഷേത്രത്തിലും. ഞങ്ങളുടെ മോളുണ്ടായതിന് ശേഷം ഞങ്ങൾക്ക് പലപ്പോഴും മൂകാംബികയെ പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് അവസരം വന്നിട്ട് പോലും പോകാൻ പറ്റാതിരുന്ന ഹസ്ബൻഡിന് അതിനുശേഷം പിന്നെ മൂകാംബിക ഒരുപാട് തവണ ഞങ്ങൾ പോയി. മോളുടെ ചോറൂണായിക്കോട്ടെ, പെട്ടെന്ന് ഒരു ദിവസം പോകണം തോന്നി പോയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയം ഞങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂകാംബിക എന്ന് പറയും. അതുപോലെ ഉടുപ്പി. അതെനിക്ക് ഈ സ്റ്റോറിയിൽ കൊണ്ടുവരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, അസുഖങ്ങളൊക്കെ ഉണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ ബൈ.